വെറും രണ്ട് ലക്ഷം മുടക്ക് നല്ല അടിപൊളി ഫോർ ഇൻറ്റു ഫോർ ഫോർച്യൂണർ കിടക്കണം. അമ്പത്തഞ്ച് നാപ്പത്തിനാല് നമ്പർ ഇല്ലേ?
അതും ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള റീവണ്ടി അല്ല, ഒറിജിനൽ കേരള വണ്ടി രണ്ട് ലക്ഷം മുടക്കിലെ തന്നിട്ട് എങ്ങനെ മോഡൽ വരുന്നത്?
ഒറിജിനൽ കേരള അല്ല, റീവണ്ടില്ല, ഒറിജിനൽ കേരള വണ്ടി. രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ manual ആണ്, ഫോർ വീൽ ആണല്ലേ?
Manual four wheel four വീലാണ്.
ഫുള്ള് മക്കൾ ഒന്ന് ഉള്ളു പറഞ്ഞ് കാണിച്ചാല്.
ഒറിജിനൽ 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 കേരള വണ്ടിയാണ്.
ആ
ലാസ്റ്റത്തെ രണ്ട് ഓണർമാരും സർവീസ് ചെയ്ത് മൊത്തം പെ- പെരിന്തൽമണ്ണ അമ്മാനേതാണ്.
ഷോറൂം തന്നെയാണ്.
ഫുൾ ഹിസ്റ്ററി ഹിസ്റ്ററിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ആ കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതും ഒരു റീപ്ലേസോ കാര്യങ്ങളോ ക്ലെയിമോ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അടിപൊളി കളറാണ് കേട്ടോ.
എത്ര വണ്ടി ഓടിക്കണതല്ല അങ്ങനെയാണെങ്കിൽ
വണ്ടി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് നമ്പർ ചെക്ക് ചെയ്യാം, നമ്മളിവിടെ മറച്ചു വെച്ചിട്ടില്ല, കറക്റ്റ് ഓപ്പണായി കാണാം.
ആ ആ അതെ അതെ നമ്പർ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയാലല്ലേ? എട്ട് സീറ്റ് വണ്ടി വരുന്നത് ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയാണ്. ഓണർഷിപ്പ് ഒക്കെ നോക്കിയിട്ട് വേണം, ഇപ്പൊ വന്നിട്ടുള്ളൂ
അത് ഓടിച്ച മെക്കാനിക്കലായിട്ട് കംപ്ലൈന്റ് പറയാനുണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അതാണ് ഇതിന്റെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
വേറെ റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നല്ല ചൊറുക്കുള്ള വണ്ടി. ഇവിടെ വന്നപ്പോ നമ്മൾ കേക്ക് അത്ര മാത്രം.
അത്ര അത്രേ ഉള്ളൂ.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
നമ്പർ ഒക്കെയാണ് ഡബിൾ ഫൈവ് ഡബിൾ ഫോർ.
ആ അതാണ്. ആ അൻപത്തഞ്ച് നാപ്പത്തിനാല് നമ്പർ ഉണ്ട്. ഡീസലാണ്, ഫോർ ഇൻറ്റു ഫോർ ആണ്. എത്ര നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇതിന് വെറും ചോദിക്കണ വില എട്ടര ലക്ഷമാണ്.
ആ ആ
അത് നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു ആറര ലക്ഷം വരെ ഫിനാൻസ് കൊടുക്കാം.
ഏ എട്ട് ലക്ഷം വെച്ചാൽ ആറര ലക്ഷം വരെ ലോൺ കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം, ഇറക്കി ഇറക്കി കൊടുക്കാം കേട്ടോ.
വെറും രണ്ട് ലക്ഷം മുടക്കിലാണ് ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റുന്നില്ലേ? ഡീസൽ അത്ര മൈലേജ് കിട്ടും ഫോർ ഇൻറ്റു ഫോർ ആകുമ്പോ?
ഡീസലിന് ഒരു പത്ത് കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടും.
മൈലേജ് മൈലേജ് പ്രതീക്ഷ.
ആ വീട്ടിലുള്ള നമ്പറിലും വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ അതെ. ആ.